എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം അഡ്വാൻസ് ആയിട്ട് എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഹാപ്പി ക്രിസ്മസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാഗിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഇതേ മോഡൽ ബാഗ് നമ്മൾ ഇതുവരെയും തയ്ച്ചിട്ടില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഒട്ടും സ്റ്റിച്ചിങ് ഒന്നും അറിയാൻ മേലാത്തവർക്ക് പോലും നമുക്ക് ഈ ബാഗ് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് തയ്ച്ചെടുത്തിരിക്കുന്നത് നമ്മുടെ സാരി വിത്ത് ബ്ലൗസ് ഉണ്ടല്ലോ, ആ ബ്ലൗസ് പീസ് തുണിയിലാണിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ബ്ലൗസ് പീസ് തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സാരിയിൽ നിന്നും നമുക്ക് മുറിച്ചെടുക്കുന്ന തുണിയാണ് കേട്ടോ. ഈ ഒരു തുണിയിലാണ് നമ്മൾ ആ ബാഗ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ സാരിയുടെ ഈ ബോർഡർ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ബോർഡർ വരുന്ന ഭാഗം തന്നെ നമുക്ക് വള്ളിക്കായിട്ടെടുക്കാം ഈ തുണി കേട്ടോ. ഇത് നമുക്ക് ചെറിയ വീതിയിൽ തയ്ച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ബാഗ് തയ്ക്കാനായിട്ട് സ്റ്റിഫ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് 25 ഇഞ്ച് നീളവും 16 ഇഞ്ച് വീതിയിലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിഫ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അളവിൽ തന്നെ നമുക്ക് ഈ ബ്ലൗസ് പീസിൽ നിന്ന് നമുക്ക് അത്രയും തുണി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസ് തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ ആ സ്റ്റിഫ് എടുത്ത് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഒരു അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്ലൗസ് പീസിൻ്റെ തുണി സ്റ്റിഫും കൂടെ വെച്ചിട്ട് നമുക്ക് തേപ്പൊട്ടി ചൂടാക്കി ഒന്ന് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് വരണം കേട്ടോ. ഇനി ആദ്യമായിട്ട് ആ ബാഗൊക്കെ തയ്ക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പോൾ സ്റ്റിഫ് ഒന്നും ഒട്ടിച്ച് തയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. പഴയ ഒരു തുണിയിലാദ്യം ഒന്ന് തയ്ച്ച് നോക്കുക. തയ്ച്ച് റെഡിയായി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതുപോലെ സ്റ്റിഫൊക്കെ ഒട്ടിച്ചിട്ട് നല്ല തുണിയിൽ തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗാണ് കേട്ടോ. ആദ്യമായിട്ട് തയ്ച്ച് നോക്കുന്നവരുടെ അടുത്ത് സ്റ്റിഫ് ഒട്ടിച്ച് തയ്ക്കണ്ട എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ചിട്ട് ശരിയാകാതെ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും സ്റ്റിഫ് നമുക്കവിടെ വേസ്റ്റായി പോകും. പഴയ തുണിയാകുമ്പോൾ അത് കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വള്ളി ഇതുപോലെ ഒന്ന് തയ്ച്ചെടുത്തോണ്ട് വരണം കേട്ടോ. ഇനി നമ്മുടെ സ്റ്റിഫ് ഒട്ടിച്ച തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കണം. മടക്കിയതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗത്ത് നമുക്കൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുന്ന അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3 ഇഞ്ചാണ് കേട്ടോ. 3 ഇഞ്ച് നീളം 3 ഇഞ്ച് അകലമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ അകലവും നീളവും എടുക്കുന്ന സെയിം അളവ് തന്നെ ആയിരിക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ചരിച്ചിങ്ങനെ കോണോട് തയ്ക്കുന്ന സമയത്ത് ഒരേപോലെ തന്നെ കിട്ടണമെങ്കിൽ നമ്മളിത് ഒരേ അളവായിരിക്കണം എടുക്കുന്നത്. അത് ഒരു സ്ഥലത്ത് നമ്മൾ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ തയ്ക്കുന്ന സമയത്ത് ബാഗിൻ്റെ താഴ്വശം ഷേപ്പായിട്ട് നമ്മൾ തയ്ക്കുമല്ലോ, അവിടെ പിന്നെ ശരിയായി കിട്ടത്തില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഈ ബാഗ് തയ്ക്കുന്ന സമയത്ത് എനിക്കും കുറേ അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതാ ഒരു സ്ഥലത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതാ 3 ഇഞ്ച് അളവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇതുപോലെ കട്ട് ചെയ്തും എടുത്തതിന് ശേഷം അടുത്ത സ്ഥലത്ത് ആ ഒരു തുണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ട് അതേപോലെ തന്നെ അവിടെ കൂടെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനി ഇങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ പിടിച്ചിട്ട് ഇതുപോലെ നമുക്ക് നേരെ രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്ന് റൗണ്ട് ആക്കുന്ന പോലെ ആക്കണം ഇതിൻ്റെ മേൽവശം. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് ആ മേൽഭാഗത്ത് ഇതാ ഇങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് റൗണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരാകൃതിയിൽ തന്നെ നമുക്ക് ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിന് ലൈനിങ്ങും കൂടെ വേണം കേട്ടോ. ലൈനിങ്ങും ഈ സെയിം അളവിൽ തന്നെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കണം നമുക്ക്.
അപ്പോൾ ഇതാ നമ്മൾ റൗണ്ടിൽ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ വരും കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സാരിയുടെ ആ ബോർഡർ ഞാൻ ചെറിയ രീതിയിൽ വള്ളിയായിട്ട് തയ്ച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഈ സ്റ്റിഫ് ഒട്ടിച്ച തുണിയുടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വള്ളി ആദ്യം ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ വള്ളി തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് വേണം കേട്ടോ. സിബെന്ന് പറയുമ്പം ഇത് റണ്ണർ ഊരാൻ പറ്റുന്ന സിബാണ് കേട്ടോ. ഇത് ബാഗിനൊക്കെ തയ്ക്കുന്ന സിബാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിബ് എടുത്തിട്ട് നമ്മൾ ആ സ്റ്റിഫ് ഒട്ടിച്ച തുണിയുടെ സൈഡിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ സിബ് ഈ കറക്റ്റായിട്ട് ആ റൗണ്ടിൽ വെട്ടിയിരിക്കുന്ന അതേ ആകൃതിയിൽ തന്നെ സിബ് വെച്ചിട്ട് അതുപോലെ ലൈനിങ് വെച്ചിട്ട് അങ്ങനെയൊന്ന് തയ്ക്കണം. നമ്മുടെ സിബിൻ്റെ റണ്ണർ ഊരി കഴിയുമ്പോൾ സിബ് രണ്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ റണ്ണർ ഊരാതെയാണ് നമ്മൾ ഈ ഒരു വശത്ത് നമ്മൾ സിബ് പിടിപ്പിക്കുന്നത്. ഇതിങ്ങനെ റൗണ്ടിൽ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ റണ്ണർ ഊരിയിട്ട് പിന്നെ അടുത്ത വശത്തേക്ക് ആ സിബ് അങ്ങ് തയ്ച്ച് വെക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ റണ്ണർ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ റണ്ണർ ഊരാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു സൈഡിൽ പിടിപ്പിക്കുന്നത്. അപ്പോൾ അടുത്ത വശത്തേക്ക് അതിൻ്റെ സിബിൻ്റെ ഒരു ഭാഗം കൂടെ പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ആ റണ്ണർ ഊരി അങ്ങ് മാറ്റും. എന്നിട്ടാണ് അടുത്ത സൈഡിൽ അത് പിടിപ്പിക്കുന്നത് കേട്ടോ. ബാഗിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ആ സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നല്ല വശത്തൂടെ ആ സൈഡിൽ കൂടെ അതേ ആകൃതിയിൽ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ആ റണ്ണർ ഊരി മാറ്റിയിട്ട് സിബിൻ്റെ അടുത്ത ഭാഗം അടുത്ത സൈഡിൽ നമുക്ക് പിടിപ്പിക്കണം.
അപ്പോൾ ബാഗിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ ആ സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആ റണ്ണർ ഊരി മാറ്റിയായിരുന്നു. ഇനി നമുക്ക് റണ്ണർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ലോക്ക് ചെയ്ത് ആ റണ്ണർ വീണ്ടും ഊരിയെടുക്കുക. വീണ്ടും ഒന്നും കൂടെ നമുക്ക് ആ റണ്ണർ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ബാഗൊന്ന് മറിച്ചെടുക്കണം കേട്ടോ. മറിച്ചെടുക്കുന്നത് ഞാനിതാ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ആ സ്ഥലത്തൂടാണ് ഇത് മറിച്ചെടുക്കുന്നത്. മറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം നമുക്ക് ഇതാ ഇതുപോലെ എടുത്തിട്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം. രണ്ട് സ്ഥലവും ഒന്ന് ക്ലോസ് ചെയ്യണം. ബാഗിൻ്റെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം നമ്മളിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി പ്ലെയിനായിട്ടൊരു തുണി എടുത്തിട്ട് അവിടെ അത് ഇതുപോലെ നേരെ വെച്ചിട്ട് നമുക്കത് ഇതുപോലെ ചെറുതായിട്ട് മടക്കി കൊടുത്ത് തയ്ച്ച് വെക്കുകയാണെങ്കിൽ വൃത്തിയായിരിക്കും നമ്മുടെ ബാഗ് തുറന്ന് കഴിയുമ്പോൾ ഉൾഭാഗം കാണാൻ. അപ്പോൾ അത് തയ്ക്കുന്ന കാണിച്ചിട്ടില്ല, അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ സിബിൻ്റെ ഭാഗത്തൂടെ നമുക്ക് ഓപ്പൺ ആക്കി വെച്ച് ഇതിങ്ങനെ നല്ല വശമാക്കി എടുക്കാം കേട്ടോ ബാഗ്.
അപ്പോൾ സിമ്പിളായിട്ട് ഇതാ നമ്മളൊരു ബാഗ് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഹാൻഡ് ബാഗാണ്. അപ്പോൾ ഇതേ മോഡൽ ബാഗ് കൂട്ടുകാർ ഇതുവരെയും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല ഡിസൈനുള്ള തുണിയിലൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഞാൻ തയ്ച്ചെടുത്തത് ബ്ലൗസ് പീസിലാണ്, അതുകൊണ്ടാണ് ഒറ്റ കളറായിട്ടിരിക്കുന്നത്. എന്നാലും തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു മോഡലൊരു ബാഗാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ആദ്യം ഒരു പഴയ തുണിയിൽ സ്റ്റിഫ് ഒട്ടിക്കാതെ തയ്ച്ച് നോക്കുക. ബാഗ് തയ്ച്ച് നോക്കി റെഡിയായെങ്കിൽ പിന്നെ സ്റ്റിഫൊക്കെ ഒട്ടിച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേ മോഡൽ ബാഗ് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ സിമ്പിളായിട്ട് തയ്ച്ച ബാഗിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.